ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു കാൽ കിലോനോളം ചിക്കൻ ഇതുപോലെ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ച് രണ്ട് വിസിലൊന്ന് പോയി കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ചിക്കൻ്റെ ഈ കഷ്ണങ്ങളുണ്ടല്ലോ, മീഡിയം പീസാക്കിയിട്ടാണ് എടുത്തിട്ട് ഉണ്ടായിരുന്നത്. ഇതിനെല്ലാം നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ ഈ ചിക്കൻ വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഈ ചിക്കൻ എല്ലാം തന്നെ ഈ എല്ലിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് പൊടിച്ചെടുത്തിട്ടില്ല. ഇത് എല്ലിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒരു കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് ഇളക്കാൻ പാകത്തിനായിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സവാള നീളത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് തണ്ടോളം മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് രണ്ട് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. എരിവിനായിട്ട് പച്ചമുളക് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു കാൽ സ്പൂണോളം ഗരം മസാല പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. അര സ്പൂണോളം പെരുംജീരകം ഫെന്നൽ സീഡും കൂടെ ചേർത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. ബേസൻ കടലമാവ് എന്നൊക്കെ പറയും നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന കടലപ്പൊടി. അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത് ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ചിക്കനിലെങ്ങാനും കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ബാക്കി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ടാണ് ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളമുണ്ടല്ലോ, ചിക്കൻ വേവിച്ച് വെച്ച വെള്ളം, അത് ഞാനൊരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മുക്കാൽ കപ്പോളം വരും കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉപ്പ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ആവശ്യമാണെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. നമ്മൾ സാധാരണ പക്കാവടൊക്കെ ഉണ്ടാക്കാനുള്ള ആ ഒരു പാകം മാത്രം മതിയാവും. അപ്പോൾ ഇതൊരു അരമണിക്കൂറോളം നമ്മൾക്ക് ഇതുപോലെ തന്നെ ഒന്ന് വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഇതാ അതാ അരമണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മണമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ, സമ്മർ സീസണിൽ എല്ലാ ദിവസവും നമുക്ക് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കേണ്ടി വരും. ഞാനിവിടെ കടായിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ ഇതുപോലെ പക്കാവട പോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വയ്ക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് ദിവസം വരെയൊക്കെ കേടുകൂടാതെ വെക്കാനും പറ്റും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊണ്ടിരിക്കണം കേട്ടോ. സാധാരണ നമ്മൾ പക്കാവടയൊക്കെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ്. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരണേ. ചിക്കൻ ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് ഈ ഒരു കളറിലായി വരുമ്പോൾ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പക്കാവടയാണെന്ന്. നമ്മൾ ഒട്ടും തന്നെ മൈദയൊന്നും ചേർത്തിട്ടില്ല, അരിപ്പൊടി ചേർത്തിട്ടില്ല, അങ്ങനെ ഒന്നും തന്നെ ചേർക്കാതെ വെറും കടല മാവിൽ മാത്രമാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇത് നമ്മൾ കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലും വെച്ച് നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. സാധാരണ പക്കാവട ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല രുചിയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ മുഴുവനായിട്ട് നമ്മളിപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ കൂട്ടാം, ഇല്ലെങ്കിൽ നമുക്കിതിനെ ഒരു കട്ടൻ ചായ മാത്രം മതിയാവും. തനി നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ടൻ ചായയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതുപോലെ ഒരു ടിഷ്യൂ വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതലായിട്ടുള്ള എണ്ണ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കി എടുക്കുന്ന സമയത്തൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ സ്റ്റൗ. അപ്പോൾ അതാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.